തൊട്ടാൽ പൊലിച്ചു വരുമാർ അത്ഭുതകരമായ യേശുവിൻ്റെ പൊലിമയുള്ള കൈ ഇന്ന് നിങ്ങളെ സ്പർശിക്കാൻ പോകുകയാണ്. ഇന്ന് പകലിൻ്റെ ദൈവാലോചനയിലേക്ക് പ്രവേശിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഇത് ഭവിക്കും. ലൈഫിൽ നിങ്ങൾക്കിപ്പമുള്ള നാമമാത്രമായ പല നിക്ഷേപങ്ങളും നിങ്ങളുടെ അവസ്ഥകളും ദൈവത്തിൻ്റെ വൻകൃപയാൽ അത് വർദ്ധിപ്പാൻ കാരണമായി തീരും. ലോകമെങ്ങും ഇന്ന് രാവിലെ ഈ ദൈവാലോചനയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന, പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേൾക്കാൻ വെയിറ്റ് ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളെയും ഒരുപാട് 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 സ്നേഹത്തോടെ എൻ്റെ ദൈവവും കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് ഞാൻ സന്തോഷത്തോടെ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം നാലാം അധ്യായത്തിൻ്റെ നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല് വേദഭാഗങ്ങളെ അധികരിച്ചുകൊണ്ടാണ് ഇന്നലെ ദൈവാത്മാവ് നമ്മളോട് സംസാരിച്ചത്. ഒരു ദേശത്ത് ക്ഷാമം കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ ആഹാരം കഴിപ്പാനില്ലാതെ വലയുന്നൊരു നാടിൻ്റെ നടുവിൽ ദൈവത്തിൻ്റെ പ്രവാചകനായ ഏലീശയും പാർത്തിരുന്നു. ഏലീശയ്ക്കു വേണ്ടി ദൂരദേശത്തിൽ നിന്ന്, ബാൽശാലിശയിൽ നിന്ന് ഇരുപത് യവത്തപ്പവും മലരും ചുമന്നുകൊണ്ടൊരു മനുഷ്യൻ വരികയാണ്. ആ മനുഷ്യൻ കടന്നു വന്ന് ഏലീശയ്ക്ക് അത് കാഴ്ചവെക്കുമ്പോൾ ആദ്യഫലമായി കൊണ്ടുവന്ന് കാഴ്ചവെക്കുന്ന ആ സംഭവബഹുലമായ ചരിത്രത്തെയാണ് ഈ മൂന്ന് വചനങ്ങൾ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന് വചനമേ ഉള്ളൂ എന്ന് കരുതി ആ അത്ഭുതത്തിന് വലിപ്പം കുറവാണെന്ന് ആരും കരുതരുത്. ഒരു നാടിൻ്റെ മുഴുവൻ വിശപ്പ് തീർത്ത ശക്തി ഈ മൂന്ന് വചനങ്ങളിൽ പരിശുദ്ധാത്മാവ് എഴുതിയിട്ടുണ്ട്. ക്ഷാമം കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ ഒരു നാട്ടിൽ വിശന്നു വലയുന്ന വയറിനു വേണ്ടി ദൈവം നടത്തിയൊരു വർധനവിൻ്റെ അത്ഭുതമായിട്ടാണ് നമുക്ക് ഈ മൂന്ന് വചനങ്ങളെ കാണാൻ കഴിയുന്നത്. അഞ്ചപ്പവും രണ്ട് മീനും കരങ്ങളിലെടുത്ത് വാഴ്ത്തി ജനത്തിന് വിളമ്പുവാനായി ശിഷ്യരുടെ കരങ്ങളിൽ കൊടുത്ത എൻ്റെ യേശു അഞ്ചപ്പം അയ്യായിരം പുരുഷന്മാർക്ക് തന്നെ തിന്നു ശേഷിപ്പിക്കത്തക്ക നിലയിൽ വർദ്ധിപ്പിച്ച അത്ഭുതം നാം പുതുനിയമത്തിൻ്റെ താളുകളിൽ കാണുന്നുണ്ട്. നാലപ്പവും ഏഴ് മീനും കൊണ്ട് നാലായിരങ്ങളെ പോഷിപ്പിച്ച ചരിത്രവും നാം കാണുന്നുണ്ട്. അതിനോടൊക്കെ സമാനമായി നിൽക്കുന്ന ഒരത്ഭുതം പഴയ നിയമത്തിൻ്റെ താളുകളിൽ പരിശുദ്ധാത്മാവ് നമുക്കായി കോറിയിട്ടിരിക്കുന്നു. അർത്ഥം, പഴയ നിയമത്തിലും പുതുനിയമത്തിലും അപ്പത്തിനു വേണ്ടി വിശക്കുന്നവന് വേണ്ടി വർധനവ് നൽകുന്ന കാര്യത്തിൽ എൻ്റെ ദൈവം വിശ്വസ്തനാണെന്ന് ഈ വചനം നമ്മോട് പറയുന്നു. ഇന്നത്തെ ഈ ഒരു പകലിൽ ഈ ദൈവകൃപയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ നോക്കി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ നിവേശിതനായി ഞാൻ പറയട്ടെ, നിന്റെ അപ്പത്തെ ദൈവം വർദ്ധിപ്പിക്കും. നിന്റെ ജീവിതത്തിൻ്റെ ആവശ്യമെന്തോ അത് പരിഹരിക്കുവാൻ വേണ്ടത്ര കയ്യിലില്ല, നാമമാത്രമായതേ കയ്യിലുള്ളൂ. പേടിക്കണ്ട, അതിനെ വർദ്ധിപ്പിക്കുവാൻ തക്കവണ്ണം ശക്തിയുള്ള ഭുജവും വാക്കുമുള്ളവൻ ഇന്ന് നിന്റെ ജീവിതത്തെ നോക്കിക്കൊണ്ട് ഒരു വർധനവിനെ അങ്ങോട്ട് പകരുകയാണ്. Praise the Lord, hallelujah. പണ്ടൊരു ശുശ്രൂഷ കഴിഞ്ഞ് അങ്ങ് കട്ടപ്പനയിൽ നിന്ന് രാത്രി വീട്ടിലേക്ക് വരണം. പണ്ടത്തെ ഒരു കാര്യമാവട്ടോ. തിരിച്ചു വരുന്ന വഴിക്ക് വണ്ടിക്കകത്ത് പെട്രോളില്ല. ഒരു ടൂ വീലറിലാണ് യാത്ര. ഒന്ന് കുലുക്കി നോക്കി, വീട് വരെ പോയിട്ട് അടുത്ത പമ്പ് വരെ എത്തത്തില്ല. ടാങ്ക് അങ്ങോട്ട് തുറന്നു, അതിന്മേൽ കൈവച്ചിട്ട് ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു, അല്പത്തെ അധികമാക്കുന്ന കർത്താവേ, കൈ പൈസയില്ല, വീട്ടിൽ പോണം, എനിക്ക് പെരുവഴിയിൽ ഈ മഞ്ഞും കൊണ്ട് കിടക്കാൻ ഇടയാക്കരുതേ. പെട്ടെന്നൊരു ദൈവ സാന്നിധ്യ ശരീരത്തിൽ വ്യാപരിച്ചു. മറുപടി പ്രാർത്ഥനയ്ക്ക് കിട്ടിയെന്നുള്ള കാര്യം ഉറപ്പായി. പിന്നെ കുലുക്കി നോക്കാൻ നിന്നില്ല, ടാങ്ക് പൂട്ടി, താക്കോലെടുത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. വാഴൂർ എൻ്റെ വീട്ടിലെത്തുന്നത് വരെ ആ വാഹനം ഒരു വഴിയിലും നിന്നില്ല. Praise the Lord. വന്നിട്ട് ഒന്ന് കുലുക്കി നോക്കുമ്പം അതിനകത്തൊന്നും കുലുങ്ങുന്നില്ല. ജീസസ്. അല്പം കൊണ്ടും അധികം കൊണ്ടും പ്രവർത്തിക്കുന്ന, ശൂന്യതയിൽ പോലും നിന്നെ വഴിയിലിടാതെ ഒരു കരുതുന്ന ദൈവകൃപ, അത് നീ ഒന്ന് അനുഭവിച്ചറിയേണ്ടതാണ്. ഹല്ലേലൂയ. ഒരു ദിവസം മല്ലപ്പള്ളിയിൽ നിന്ന് തിരുവല്ലയിലേക്ക് പോകുന്ന വഴിക്ക് ആ പുതുശ്ശേരിക്ക് തിരിയുന്ന ഭാഗത്ത് ആ വഴിവക്കിലൊരു വെയിറ്റിംഗ് ഷെഡുണ്ട്. ഒരു ശുശ്രൂഷ കഴിഞ്ഞ് അവിടെ വന്നിങ്ങനെ നിൽക്കുക. അതുവരെ ഒരു സ്നേഹിതനായ ദേവദാസനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒപ്പം വന്നു. അദ്ദേഹം എന്നെ അവിടെ ഇറക്കി. ഞാനവിടെ ഇങ്ങനെ ഇരിക്കുക. പക്ഷേ വീട് പറ്റാനുള്ള പണം കയ്യിലില്ല. അങ്ങനെ അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ വെയിറ്റിംഗ് ഷെഡിലാകെ കരിയില. ചെയ്യാൻ വേറെ പരിപാടികളൊന്നുമില്ലല്ലോ. എന്നാൽ കാലേ കിടക്കുന്ന ചെരുപ്പിന് ഈ കരിയിലകൾ തൂക്കുന്നത് പുറത്ത് കളയാൻ, ചപ്പുചവറുകളൊന്നും മാറ്റിടാൻ, വല്ല മനുഷ്യനും വന്ന് കയറിയിരിക്കുന്ന സ്ഥലമല്ലേ. ഒരു ചെറിയ സാമൂഹിക ബോധം മനസ്സിലങ്ങുണ്ടായി. പെട്ടെന്നിങ്ങനെ അതിങ്ങനെ തൂത്തു തൂത്ത് മാറ്റി വരുന്നതിൻ്റെ വഴിക്ക് നൂറ്റമ്പത് രൂപ ആ ചപ്പുചവറുകൾക്കിടയിൽ കിടന്ന് എനിക്ക് കിട്ടി, വീട്ടിൽ വരാനുള്ള വണ്ടിക്കൂലിയെ. നിസ്സഹായരായി നാം നിൽക്കുന്ന ജീവിതത്തിൻ്റെ പെരുവഴികളിൽ, ജീവിതത്തിൻ്റെ നാല് കൂടുന്ന കവലകളിൽ എങ്ങോട്ട് പോകണമെന്നറിയാതെ നട്ടം തിരിഞ്ഞ് നിൽക്കുമ്പം ആശ്രയത്തിനോ മുന്നോട്ടൊരു ചുവട് വെക്കുവാനോ ഒന്നും കയ്യിലില്ല എന്ന് നീ ചിന്തിക്കുമ്പോൾ തൊട്ടു മുമ്പിൽ നിനക്ക് വേണ്ടത് കർത്താവ് ഒരുക്കും. തമിഴ്നാട്ടിൽ കർത്താവിൻ്റെ വേല ചെയ്യുന്ന എൻ്റെ ഒരു സഹോദരനായ ദൈവദാസനുണ്ട്. മൂന്ന് കുഞ്ഞുങ്ങളെയുമായി ആ നാട്ടിൽ പോയി കർത്താവിൻ്റെ വേല ചെയ്യുമ്പോൾ ഒരു ദിവസം തൻ്റെ വീട്ടിലൊന്നുമില്ല, ആകമാനം പട്ടിണി. വൈകിട്ട് ആഹാരം കിട്ടിയേ പറ്റൂ. തൻ്റെ കയ്യിലാണെങ്കിൽ മേടിക്കാൻ പണവുമില്ല. ഞാൻ പോയി എന്തെങ്കിലും മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് താൻ പുറത്തേക്ക് ഇറങ്ങി. നെഞ്ചുലഞ്ഞ ആ വീടിൻ്റെ പുറത്തു നിന്നൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു, കർത്താവേ, തിരിച്ചു ചെല്ലുമ്പോൾ പ്രതീക്ഷയോടെ കുഞ്ഞുങ്ങൾ നോക്കിയിരിക്കുക. നൂറ് വർഷം പുറകിൽ കർത്താവിൻ്റെ വേല ചെയ്തവരുടെ കാര്യമല്ല പറയുന്നത്. ഈ സമയത്തും അവിടെ തന്നെ കർത്താവിൻ്റെ നാമത്തിനായി പ്രവർത്തിക്കുന്ന എൻ്റെ ഒരു സ്നേഹിതനായ ദൈവദാസൻ്റെ അനുഭവമായി പറയുന്നത്. കർത്താവെ, തിരിച്ചു പോകുമ്പോൾ കൊടുക്കാനുള്ളത് എന്തെങ്കിലും എൻ്റെ കയ്യിൽ തരണമേ.
കയ്യിലുള്ളതായ ഒരു കുഞ്ഞു മൊബൈലിൻ്റെ ആ ഒരു ടോർച്ച് ഓണാക്കി താനിങ്ങനെ ഇരുട്ടത്തോടെ നടക്കുമ്പോൾ താനിങ്ങനെ മുന്നോട്ടിങ്ങനെ കുറേ ദൂരം ചെന്നപ്പോൾ എന്തോ പെട്ടെന്ന് തിളങ്ങുന്നു. താൻ മുന്നോട്ട് പോയി. അപ്പോൾ തനിക്ക് തോന്നി ഒന്നുകൂടെ നോക്കിയേക്കാം. തിരിഞ്ഞു നോക്കുമ്പോൾ രണ്ടായിരത്തിൻ്റെ ഒരു രൂപയാണ്. ആ നോട്ട് താൻ എടുത്തു. അന്നേരം തനിക്ക് മനസ്സിലായി ഇത് ആരുടെയോ കളഞ്ഞു പോയതാണ്. ആ പൈസയുമായി തൊട്ടടുത്തുള്ളതായ പലചരക്ക് കടയിൽ കൊണ്ടുചെന്നിട്ട് പറഞ്ഞു, ഒരു രണ്ടായിരം രൂപ വഴി കിടന്ന് കിട്ടിയിട്ടുണ്ട്, അത് ഇവിടെ തരികയാണ്. ആ രണ്ടായിരം രൂപ കൊടുത്തിട്ട് തനിക്ക് വേണ്ട സാധനവും മേടിച്ചുകൊണ്ട് താൻ തിരിച്ചു പോന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പം ആ കടക്കാരൻ ഇദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, പാസ്റ്ററെ ഒന്നിങ്ങ് വന്നേ, അന്ന് മേടിച്ച സാധനത്തിൻ്റെ പണമെടുത്തിട്ട് ബാക്കി പൈസ ഇദ്ദേഹം കൈ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, പാസ്റ്റർ എന്തിനാ ഈ പൈസ ഇവിടെ കൊണ്ട് തന്നേ? അത് അവകാശികളാരും ഇല്ലാതെ കിടന്നൊരു പൈസയാ പാസ്റ്ററെ, അത് നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരുക്കിയിട്ടിരുന്നതാ. ഒരു മനുഷ്യൻ പറയുന്ന വാക്കാണ്. തൻ്റെ ആവശ്യം നടന്നു, അപ്പോഴും താൻ ചെന്ന് അവിടുന്ന് മേടിക്കുന്നത് വെറും കൈയോടെയല്ല. തനിക്കതിൻ്റെ ബാക്കി പണം തിരികെ കിട്ടുകയും ചെയ്തു. കുറേ നാൾ ആ മനുഷ്യൻ അതുവഴി അതും അലഞ്ഞു തിരിഞ്ഞ് പലരോടും ചോദിച്ചു നടന്നു. ആരുടെയും പൈസ കാണാതെ പോയോ? ആർക്കും അവിടെ കാണാതെ പോയിട്ടില്ല. നീ നിൽക്കുന്ന ഇടത്ത് നിനക്ക് വേണ്ടത് വന്ന് പൊഴിച്ചിട്ടിട്ട് പോകുന്ന ചില ദൈവപ്രവൃത്തികളുണ്ട്. ഇന്നിവിടെ പറയുന്നത് അത്തരത്തിലുള്ള ദൈവിക അത്ഭുതത്തോട് ചേർന്ന് നിൽക്കുന്നൊരു കാര്യമാണ്. സാധ്യതകളൊന്നുമില്ലാത്ത ഇടത്ത്, അന്നം കഴിക്കുവാനൊരു ദേശത്ത് ആർക്കും ആർക്കും കഴിയാതിരിക്കുന്നൊരു സമയത്ത്, ഇതേ ദൂരദേശത്തു നിന്നൊരു മനുഷ്യൻ ആദിഫലവുമായി പ്രവാചകനെ കാണാൻ വരുന്നു. സത്യത്തിൽ ഇതൊക്കെ കൊണ്ടുകൊടുക്കേണ്ടത്, ആദിഫലം കൊണ്ടുകൊടുക്കേണ്ടത് പുരോഹിതനല്ലേ, ദേവാലയത്തിലല്ലേ? പക്ഷെ ദേവാലയത്തിലേക്കോ ഏതോ പുരോഹിതനെ തേടിയോ അല്ല പോകുന്നത്. വലഞ്ഞിരിക്കുന്ന പ്രവാചകനെ തേടി തന്നെ ആദിഫലവുമായി ഒരുവൻ വരുന്നു. ഒന്ന് ഞാൻ പറയാം, ചിലതൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ വഴിതെറ്റി വന്നതാണോ എന്നൊരു നാമമാത്രയിലും നാം സംശയിക്കും. പക്ഷെ അറിയണം, ദൈവം അതൊക്കെ നിന്റെ ജീവിതത്തിലേക്ക് തന്നെയാണ് അതിൻ്റെ സ്കെച്ചും പ്ലാനും തയ്യാറാക്കിയിട്ടിരുന്നത്. ചിലത് വിളയുന്നത് നിനക്ക് വേണ്ടിയാണെന്ന്, ചിലത് പൂത്തുലയുന്നത് നിനക്ക് വേണ്ടിയാണെന്ന്, ചില കരുതലുകളെ ദൈവം ഒരുക്കുന്നത് കുഞ്ഞെ നിന്റെ അവസ്ഥയ്ക്ക് പരിഹാരത്തിന് വേണ്ടിയാണെന്ന് ഇന്ന് പകൽ മറന്നു പോകരുത്. നീ ആയിരിക്കുന്നത് ഏത് വറുതിയുടെ മണ്ണിലായാലും ഏത് ശൂന്യതയുടെ നടുവിലായാലും നിനക്ക് വേണ്ടതുമായി ദൈവം ചിലതിനെ അയക്കുന്നുണ്ട്. ചേർന്ന് രാമേൻ പറയണം. ഇനി ഈ വചനത്തിലേക്ക് നോക്കുക. ഇരുപത് യവത്തപ്പവും മലരും പൊക്കണത്തിൽ കൊണ്ടുവന്നു, ജനത്തിനത് തിന്നുവാൻ കൊടുക്ക എന്ന് പ്രവാചകൻ കൽപ്പിച്ചു. നോക്കുക, തൻ്റെ അരികിലേക്ക് അപ്പവുമായി വന്നു നിൽക്കുന്ന മനുഷ്യനെ കണ്ട് തനിക്ക് വേണ്ടതുമായി വന്നു നിൽക്കുന്ന ആ വ്യക്തിയോട് പ്രവാചകൻ പറയുകയാണ്, നീ എനിക്കായി കൊണ്ടുവന്നത് ജനത്തിന് കൊടുക്കുക, ജനത്തിന് കൊടുക്കുക എന്ന് കൽപ്പിച്ചു. അതിന് അവൻ്റെ ബാല്യക്കാരൻ, ഞാനിത് നൂറ് പേർക്ക് എങ്ങനെ വിളമ്പും എന്ന് പറഞ്ഞു. ഉടനെ ബാല്യക്കാരനൊരു ചോദ്യം ചോദിക്കുകയാണ്, യജമാനനെ പിണങ്ങല്ലേ, ഇത് നൂറ് പേർക്ക് പോലും കഴിക്കാനും മാത്രമില്ല, നൂറ് പേർക്ക് ഞാനിതെങ്ങനെ വിളമ്പും?
ഇരുപത് അപ്പവുമുണ്ട്, കുറച്ച് മലരുമുണ്ട്. ഒരു മനുഷ്യന് വഹിക്കാവുന്നതേ കൊണ്ടുവന്നിട്ടുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ തന്നെ അതിൻ്റെ വ്യാപ്തി എത്രമേൽ വലുതാണെന്ന് നമുക്കറിയാം. അധികമൊന്നുമില്ല, ഒരാൾക്കെടുക്കാവുന്നതേ ഉള്ളൂ. ഒരാൾക്കൊറ്റയ്ക്ക് ഒരു നൂറ് പേർക്കുള്ള ആഹാരം ചുമക്കാൻ പറ്റുമോ? ഇവിടെ അയാൾ പറയുന്നു, നൂറ് പേർക്ക് പോലും തിളം ഇത് വിളമ്പുവാൻ തികയത്തില്ല. എങ്ങനെയെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെയും പ്രവാചകൻ അതേ വാക്ക് പറയുകയാണ്, ജനത്തിനത് തിന്മാൻ കൊടുക്ക, ജനത്തിനത് തിന്മാൻ കൊടുക്ക, നീ കൊണ്ടുവന്നത് ജനത്തിന് കൊടുക്കുക. അടുത്ത കേട്ടെ, അവർ തിന്നുകയും ശേഷിപ്പിക്കുകയും ചെയ്യുമെന്ന് യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറയുന്നു. ഇതൊരു വാക്കാ, ഇതൊരു വാക്കാ. ഇന്ന് നിന്റെ സാഹചര്യത്തെ നോക്കി ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, ഇറങ്ങി പുറപ്പെട്, ആവശ്യം കഴിഞ്ഞും ചിലത് ശേഷിക്കും. ഓ ഹല്ലേലൂയ. എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ, ഇത് ഇതിനൊന്നും പോരത്തില്ല ദൈവദാസനെ, ഇതിനൊന്നും ഇത് തികയത്തില്ല. പരിശുദ്ധാത്മാവ് നിന്നോട് പറയുന്നു, നീ പറഞ്ഞതുപോലെ ചെയ്യുക. നിന്റെ കയ്യിലെന്തുണ്ടെന്നുള്ളതിൻ്റെ ബലത്തിലല്ല, ഞാൻ പറഞ്ഞ വാക്കിൻ്റെ ബലത്തിൽ നീ ഇത് ചെയ്യണം. നിന്നോട് പറഞ്ഞത് നീ അനുസരിക്കുക. നിന്റെ കയ്യിലിരിക്കുന്നതിനേക്കാളും എൻ്റെ വാക്ക് നിനക്ക് ശൂന്യമായതിനെ നികത്തിത്തരാൻ, നിനക്ക് അല്പമായതിനെ വർദ്ധിപ്പിച്ചു തരാൻ മതിയായതാണ്. ആ ജനം തിന്നുകയും ശേഷിപ്പിക്കുകയും ചെയ്യുമെന്ന് യഹോവ അരുളി ചെയ്യുന്നു. ഇന്ന് അനേകരനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ പരിമിതമായ സാഹചര്യത്തെ നോക്കിക്കൊണ്ട് സാക്ഷാത്കരിക്കാൻ കഴിയാത്ത നിരവധിയായ സ്വപ്നങ്ങളെ ഓർത്ത് വേദനിച്ചു കൊണ്ടിരിക്കുന്നവരോട് പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിനായി നീ ഇറങ്ങേണ്ട സമയമായിട്ടുണ്ട്. പക്ഷേ നിന്റെ കയ്യിൽ അതിനുള്ളതായ റവന്യൂ വളരെ കുറവാണ്. പക്ഷെ നീ മുന്നോട്ടിറങ്ങണം. നിനക്ക് വേണ്ടത് ദൈവം ചെയ്യും. ഞങ്ങളൊക്കെ വിശ്വാസത്തെ മൂലധനമാക്കി നടക്കുന്ന ദൈവദാസന്മാരാണ്. പല കാര്യങ്ങൾക്കും ഇറങ്ങി പുറപ്പെടുമ്പോൾ കയ്യിൽ എന്തുണ്ടെന്ന് ചോദിച്ചാൽ കയ്യിൽ പിടിച്ചിരിക്കുന്ന കർത്താവിൻ്റെ ഭുജബലമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ദൈവത്തിൽ ആശ്രയിച്ച് വെക്കുന്ന ചുവടുകൾ പിഴച്ചു പോകത്തില്ലെന്ന് ആയിരം തവണ ഞാൻ ഈ ശുശ്രൂഷയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെയും ആവർത്തിക്കുന്നു, വിശ്വാസം നിങ്ങളെ ചതിക്കത്തില്ല. യേശുവിൻ്റെ വാക്ക് നിങ്ങളെ വഴിയിൽ ഉപേക്ഷിക്കത്തില്ല. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നിങ്ങളെ ഇട്ടിട്ട് പോകത്തില്ല. ദൈവത്തിൻ്റെ വിശ്വസ്തത സൂര്യൻ അസ്തമിക്കുമ്പോൾ മറഞ്ഞു പോകുന്നതല്ല. ഓർത്തോണം, അതേതിരുട്ടിലും നിനക്ക് വഴികാട്ടിയായി നിന്റെ മുമ്പേ സഞ്ചരിക്കുന്നതാണ്. Glory to Jesus. ജനത്തിന് കൊടുക്ക, അവർ തിന്നുകയും ശേഷിപ്പിക്കുകയും ചെയ്യും. നിന്റെ ഈ കർമ്മങ്ങളുടെ മണ്ഡലങ്ങളിലേക്ക് നീ ഇറങ്ങണം. ഹല്ലേലൂയ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് പുറകിൽ ഒരു താക്കോലുമായി ഒരു ഫാമിലി എന്നെ കാണാൻ വന്നു. അത് എൻ്റെ കരത്തിലോട്ട് അവർ തന്നിട്ട് പറഞ്ഞു, ദൈവദാസനെ, അങ്ങ് പറഞ്ഞ വാക്കിൻ്റെ ബലത്തിലാണ് ഞങ്ങൾ ആ വീട് പണിക്ക് ഇറങ്ങിയത്. എങ്ങനെ പൂർത്തീകരിക്കുമെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. പക്ഷേ ഓരോ ദിവസത്തെയും പ്രവചനദൂത് ഞങ്ങൾക്ക് ബലമാ പകർന്നത്. ദേ ഇതിനി പ്രാർത്ഥിച്ചിരിക്കുന്ന അന്നേരം നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനൊരു ദിവസം വേണ്ടേ? വേണോ? വേണോ? നിങ്ങൾക്ക് പറയാം. വേണമെങ്കിൽ ഇന്നത്തെ ദൂത് നിങ്ങൾക്കതിനുള്ളതായ പ്രചോദനവും ആഹ്വാനവുമാണ്. നിങ്ങളുടെ കൈകളിൽ നിന്ന് ആ നന്മ പ്രാപിച്ച് അതിനെ പ്രാർത്ഥിച്ച് മടക്കിത്തരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ലൈഫിലും ദൈവശബ്ദം കേട്ടതിൻ്റെ ഏക കാരണത്താൽ കൺവട്ടത്ത് മാലോകർക്ക് തല ഉയർത്തി നോക്കാൻ പാകത്തിൽ ചില അനുഗ്രഹങ്ങൾ നിങ്ങൾക്കും ഉണ്ടായി എന്നുള്ളതായ സന്തോഷം നിങ്ങളുടെ ലൈഫിലും കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ ബലത്തിൽ പറയുകയാണ്, നിന്റെ സാഹചര്യത്തിൽ ഇതുവരെയും കാര്യങ്ങൾ കൈകാര്യം ചെയ്തത് നിങ്ങളുടെ ബുദ്ധിയാണെങ്കിൽ ഇന്ന് ആ സ്ഥാനം പരിശുദ്ധാത്മാവ് ഏറ്റെടുക്കുകയാണ്. ദൈവത്തിൻ്റെ അരുളപ്പാട് ഇന്ന് രാവിലെ നിന്റെ ജീവിതത്തിൻ്റെ മേൽ വെളിപ്പെടുകയാണ്. നിനക്ക് വേണ്ടി ദൈവം ഒന്ന് ഒരുക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവ് പറയുന്നു, നിനക്കായി ഞാൻ ഒരുക്കിയതിലേക്ക് നീ പ്രവേശിക്കാൻ പോകുകയാണ്. ആമേൻ, ആമേൻ, ആമേൻ. നിനക്കായി ഞാൻ ഒരുക്കിയിരിക്കുന്ന പദവി, നിനക്ക് വേണ്ടി ഞാൻ ഒരുക്കിയിരിക്കുന്ന ജോലി, നിനക്കായി ഞാൻ ഒരുക്കിയിരിക്കുന്ന കുടുംബ ജീവിതം, നിനക്ക് വേണ്ടി ഞാൻ ഒരുക്കിയിരിക്കുന്ന വാഹനം, നിനക്ക് വേണ്ടി ഞാൻ ഒരുക്കിയിരിക്കുന്ന പുതിയ ശുശ്രൂഷ, നിനക്ക് വേണ്ടി ഞാൻ ഒരുക്കിയിരിക്കുന്ന പുതിയ ഭവനാന്തരീക്ഷം, നിനക്ക് വേണ്ടി ഞാൻ ഒരുക്കിയിരിക്കുന്ന പുതിയ ദേശം, നിനക്ക് വേണ്ടി ഞാൻ ഒരുക്കിയിരിക്കുന്ന പുതിയ ചില ബന്ധങ്ങൾ, അതിലേക്ക് നീ കയറാൻ പോവുകയാണ്. നിന്റെ ലൈഫിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിനക്കായി ഇതൊരുക്കുകയാണ്. എൻ്റെ കൈ ഇങ്ങനാണേ, എൻ്റെ അവസ്ഥ ഇതാണേ, ഇത് പറയലല്ല നമ്മുടെ ജോലി. ഇതുവരെ പലതും ജീവിതത്തിൽ നടക്കാഞ്ഞത് എൻ്റെ കയ്യിൽ ഇതേ ഉള്ളേ എന്ന് പറഞ്ഞ് വൻ കാര്യങ്ങൾക്കായിട്ട് ഇറങ്ങാൻ ദൈവം പറയുമ്പോഴും ഒഴിവുകഴിവ് പറഞ്ഞതുകൊണ്ടാണ് ഇന്നും ഇതേ നില തുടരുന്നത്. ഒന്ന് മാറ്റിക്കേ, മതി. പദം പറഞ്ഞ് പഞ്ഞം പറഞ്ഞിരുന്നവൻ്റെ വായ്ത്താരി പാടുന്നത് അത് നിർത്തിയിട്ട് വിശ്വാസത്തിൻ്റെ കാഴ്ചവിടുകൾ കടലുകളിലും വെക്കുമ്പോൾ ഉണങ്ങിയ നിലം വെളിപ്പെടുമെന്നുള്ള ഉറപ്പോടുകൂടെ മുന്നോട്ടേക്ക് ഇറങ്ങാൻ തയ്യാറായിക്കേ. തീയിലും വേകാതെ സൂക്ഷിക്കുന്ന ദൈവകൃപ എൻ്റെ മേലുണ്ടെന്നൊന്ന് പറഞ്ഞേ. പെരുവെയിലത്തും ഓ വാടിത്തളരാതെ എന്നെ തൻ്റെ തണലിൽ മറയ്ക്കുന്ന തൂവലുകൾ എൻ്റെ തലയ്ക്ക് മീതെ ഉണ്ടെന്നൊന്ന് പറഞ്ഞേ. ഹല്ലേലൂയ. രാപകലുകളുടെ ദോഷമേക്കാതെ എന്നെ പൊതിയുന്ന ഭദ്രതയിൽ ഞാൻ ആയിരിക്കുന്നു എന്നൊന്ന് പറഞ്ഞേ. യഹോവ എല്ലായ്പ്പോഴും എന്നെ ഐശ്വര്യമായി നടത്തുമെന്നുള്ളതായ വാഗ്ദത്തം എൻ്റെ മേലുണ്ടെന്നുള്ളത് ഒരിക്കൽ കൂടെ പ്രഖ്യാപിച്ചേ. ധൈര്യത്തോടെ മുന്നോട്ടൊന്ന് ഇറങ്ങിക്കേ. നിന്റെ പ്രാർത്ഥനകൾ, നിന്റെ വാഗ്ദത്തങ്ങൾ, നിന്റെ വിശ്വാസത്തിൻ്റെ ചുവടുവെപ്പുകൾ ആവേശോജ്വലമായ അതിൻ്റെ രൗദ്രതയിൽ ഹാ അത് വെളിപ്പെടേണ്ട നാഴികയാണിത്. തികയും ശേഷിക്കും. ഓ, ആ വാക്കൊന്നൂടൊന്ന് പറഞ്ഞേ, തികയും അവശേഷിക്കും. ആമേൻ. ഒന്നൂടെ, തികയും ശേഷിക്കും. കയ്യിലുള്ള പേഴ്സ് കയ്യിലെടുത്ത് പിടിച്ചിട്ട് ആ വാലറ്റ് കയ്യിൽ പിടിച്ചിട്ട് പറ, വേണ്ടതിനെല്ലാം തികയും ശേഷിക്കും. ഇന്നത്തെ ആവശ്യങ്ങളെ നോക്കിയിട്ട് പറ, തികയും ശേഷിക്കും. തുടങ്ങാൻ പോകുന്ന ഈ മാസത്തെ പുതിയ പുതിയ നവീകരണ പദ്ധതികളെ നോക്കിയിട്ട് പറ, തികയും ശേഷിക്കും.
തികയും ശേഷിക്കും. തീർന്നു പോകും, അവസാനിക്കുമെന്നല്ല, തികയും അവശേഷിക്കും. പറയൂ ആ വാക്ക്, തികയും അവശേഷിക്കും. വിശ്വസിക്കുന്നവർ ആ വാക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് വേണ്ടത് എല്ലാം തികയും, എൻ്റെ കയ്യിൽ പിന്നെയും അവശേഷിക്കും. കാരണം ഏലീശയുടെ ദൈവം ഇന്ന് എന്നോടാണ് ആ വാക്ക് പറയുന്നത്. ആമേൻ. എന്നോടാണ് കർത്താവ് പറയുന്നത്, തികയും അവശേഷിക്കും. എൻ്റെ ആവശ്യങ്ങളിലാണ് ഈ അത്ഭുതം നടക്കാൻ പോകുന്നത്. വരൾച്ചയുടെ കാലത്ത് ഏലീശായിരുന്ന ദേശത്തിത് നടന്നെങ്കിൽ, വരൾച്ചയുടെ കാലത്ത് സാറേഫാത്തിലെ വിധവയുടെ വീട്ടിലിത് നടന്നെങ്കിൽ, മൂന്ന് ദിവസം വിജനനിലത്ത് വചനം കേൾക്കാനിരുന്ന ജനത്തിന് യേശുവിൻ്റെ കൈകളാൽ ഇത് നടന്നെങ്കിൽ, ഇന്ന് രാവിലെ എൻ്റെ മുമ്പിലിരുന്ന് ഈ ദൈവിക ദൂത് കേട്ടുകൊണ്ടിരിക്കുന്ന നിന്റെ വീട്ടിലും ഇത് നടക്കും. വിശ്വാസത്തോടെ ആ കൈകളെ ഉയർത്തി കർത്താവിന് സ്തോത്രം ചെയ്യ്. നാൽപ്പത്തിനാലാമത്തെ വചനം, അങ്ങനെ അവൻ അവർക്ക് വിളമ്പി കൊടുത്തു. പറഞ്ഞതുപോലെ വിളമ്പാനിറങ്ങി, പറഞ്ഞതുപോലെ ചെയ്യാനിറങ്ങി. അങ്ങനെ അവൻ അവർക്ക് വിളമ്പി കൊടുത്തു. അപ്പവും മലരും വിളമ്പി. ക്ഷാമം കൊണ്ട് വലയുന്ന ദേശത്ത് എരിഞ്ഞു പൊരിഞ്ഞ് കത്തുന്ന വയറുമായി നിൽക്കുന്നവരുടെ കൈകളിൽ ഇരുപത് യവത്തപ്പവും അല്പം മലരും വിളമ്പുവാൻ തുടങ്ങി. പ്രവാചകൻ ഇരിക്കുന്നതിൻ്റെ സമീപത്തുണ്ടായിരുന്ന ജനക്കൂട്ടങ്ങളിലേക്ക് അപ്പം എത്തുവാൻ തുടങ്ങി. ഇച്ചിരിച്ചിരെ മുറിച്ച് മുറിച്ച് കൊടുത്തു എന്നല്ല, തൃപ്തി വരുവോളം ഭക്ഷിപ്പാൻ പാകത്തിൽ ഓരോരുത്തരുടെ കൈകളിലേക്കും ഇതെത്തി. ദൈവം നിനക്ക് വർധനവ് തരുമ്പോൾ തൃപ്തിപ്പെടാൻ അനേകർ നിന്റെ ചുറ്റുപാടുകളിലുണ്ട്. ദൈവം അത് നിനക്കായി ചെയ്യും. ഒരു സിംഹമെര പിടിക്കുമ്പോൾ അതുകൊണ്ട് വയറ് നിറയുന്നത് സിംഹക്കുട്ടികൾക്ക് മാത്രമല്ല. സിംഹം അതിൻ്റെ ഒരു പങ്കെടുത്തിട്ട് ബാക്കിയിട്ടിട്ടത് മാറും. അതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന കരുത്തു കുറഞ്ഞ സാധുജീവികളുണ്ട്. അതിൻ്റെ വയറും കൂടെ നിറയും. അതിൽ കുരുവിയും ഉറുമ്പും പെടുന്നുണ്ട്. നിനക്ക് ദൈവം നൽകുന്ന വർധനവ് ആയിരങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന നിലയിലായിരിക്കും. വിശ്വാസമുണ്ടെങ്കിൽ മാത്രം ആമേൻ പറയാം. ജീസസ്, ഹല്ലേലൂയ. നാൽപ്പത്തിനാലാമത്തെ വചനം ഒന്നൂടെ, അങ്ങനെ അവൻ അവർക്ക് വിളമ്പിക്കൊടുത്തു. അടുത്ത വാക്കാണ് യഹോവയുടെ വചനപ്രകാരം അവർ തിന്നുകയും, എങ്ങനാണ്? യഹോവയുടെ വചനപ്രകാരം അവർ തിന്നുകയും ശേഷിപ്പിക്കുകയും ചെയ്തു. നീ കഴിക്കുന്ന പാത്രം ഏതാ? അത് ഞങ്ങളുടെ വീട്ടിലെ ആ പാത്രം. നീ കഴിക്കേണ്ടത് യഹോവയുടെ വചനത്തിൻ്റെ ബേസിലായിരിക്കണം. നിന്റെ അധ്വാന ഫലം വെളിപ്പെടേണ്ടത് ദൈവവചനത്തിൻ്റെ അടിത്തറയുടെ ഫലപ്രാ ഫലപ്രദമായിട്ടായിരിക്കണം. അതിൻ്റെ റിസൾട്ട്ഫുള്ളായിട്ടായിരിക്കണം നിൻ്റെ കാര്യങ്ങൾ നടക്കേണ്ടത്. നീ ആ കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുന്നത് ലോണിൻ്റെ ബലത്തിലാകരുത്. ദൈവത്തിലുള്ള വിശ്വാസത്തിൻ്റെയും വചനത്തിലുള്ള ധൈര്യത്തിൻ്റെയും ബേസിലായിരിക്കണം. യഹോവയുടെ വചനപ്രകാരം അവർ തിന്നുകയും, അടുത്ത വാക്ക്, ശേഷിപ്പിക്കുകയും ചെയ്തു. തിന്നുകയും ശേഷിപ്പിക്കുകയും ചെയ്തു. തിന്നുകയും ശേഷിപ്പിക്കുകയും ചെയ്തു. കാര്യം നടന്നു, ദൈവം അരുളി ചെയ്തതുപോലെ ബാക്കി അവശേഷിച്ചു. ഇത് തീരുന്നില്ല. ഇന്ന് രാവിലെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന അനേക കുടുംബങ്ങളിൽ ഈ ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോകുകയാണ്. നിങ്ങളുടെ വീടിൻ്റെ അകത്ത് ഈ ദൈവശക്തി വ്യാപിക്കാൻ പോകുകയാണ്. നിങ്ങളുടെ സാമ്പത്തിക മേഖലകളിലേക്ക് ഈ ദൈവശക്തി വ്യാപിക്കാൻ പോകുകയാണ്. ആ പ്രാർത്ഥിക്കട്ടെ. വളരെ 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 ശക്തിയുള്ളൊരു ദൈവകൃപ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു. പിതാവേ, ഹാ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ആകാശത്തിൻ്റെ കിളിവാതിലുകളെയും ആഴത്തിൻ്റെ ഉറവുകളെയും തുറന്ന് സ്ഥലം പോരാതെ വണ്ണം സമൃദ്ധി കൊണ്ട് നിറപ്പാൻ പ്രാപ്തിയുള്ള അങ്ങയുടെ കൈകളുടെ തണലിൽ അങ്ങയുടെ മക്കളെ കൊണ്ടുതരുന്നപ്പ. ഇന്നത്തെ വചനത്തിൻ്റെ വർധനവിൻ്റെ അനുഗ്രഹം ഇവരുടെ വീട്ടിൽ വെളിപ്പെടുമാറാകട്ടെ. ഇവരുടെ ഉദ്യമങ്ങളുടെ മേൽ ഈ ദൈവശക്തി വ്യാപരിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഈ വചനം കേട്ട് ഇറങ്ങുന്നവർ തോക്കത്തില്ലെന്ന് പരിശുദ്ധാത്മാവെ അങ്ങ് ഉറപ്പു തരുന്നല്ലോ. ഈ വചനത്തിൻ്റെ അധികാരത്തിൽ ഹാ അല്പമായത് അധികമായി വർദ്ധിക്കുന്ന ഒരു അതിശയ പ്രവൃത്തി ഇവരുടെ വീടുകളിൽ അങ്ങ് ആരംഭിച്ചിരിക്കുകയാൽ സ്തോത്രം. കണ്ണുകൾക്ക് ഓ അവിശ്വസനീയമാം വണ്ണമുള്ള അത്ഭുത കാഴ്ചകൾ ഇന്ന് പകലിവർ കാണുന്നതിനായിട്ട് സ്തോത്രം. സകലത്തെയും വർദ്ധിപ്പിക്കുന്ന യേശുവിൻ്റെ പൊലിമയുള്ള തൃക്കരത്തിൻ്റെ സ്പർശനാനുഗ്രഹം ഇന്നിവരുടെ സാഹചര്യങ്ങളിൽ, ഇന്നിവരുടെ ശിരസിൽ, ഇന്നിവരുടെ തലമുറകളിൽ ഓ തൊട്ടിവരെ അനുഗ്രഹിക്കുന്നതിനായിട്ട് സ്തോത്രം.
സർവദയാലുവായ എൻ്റെ അപ്പാ, അങ്ങയുടെ തൃക്കൈ കൊണ്ട് ഇവരെ സ്പർശിച്ചനുഗ്രഹിക്കുന്നതിനായിട്ട് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഹായ്, ഇന്നത്തെ ദൈവശബ്ദം നിങ്ങളുടേതായിരുന്നു. ധൈര്യത്തോടെ ആമേൻ പറയാമോ? മറ്റുള്ളവർക്കിത് പങ്കുവെക്കണം. അപ്പം വിളമ്പിക്കൊടുത്ത പോലെ ഇന്ന് ഈ ദൂത് വിളമ്പിക്കൊടുക്കണം. കർത്താവ് ധാരാളം ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളത്തെ എപ്പിസോഡിൽ നമ്മൾ രാവിലെ പിന്നെയും ഒത്തുകൂടും. ഈ ദിവസങ്ങളിൽ പല സമയത്തായിട്ട് അനേക പ്രാർത്ഥനകൾ നിങ്ങൾക്കായി നമ്മുടെ ഈ ചാനലിൽ വരും. ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. വലിയ ദൈവകൃപയിൽ വളരണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തീരുന്നതിന് മുൻപ് ദൈവത്തോട് പറഞ്ഞു തീർക്കാനുള്ള സകല നന്ദിയും കടപ്പാടും പറഞ്ഞും ചെയ്തും തീർത്തേക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് വളരെ സന്തോഷത്തോടെ പുതിയ അനുഗ്രഹങ്ങളിലേക്ക് കൈനീട്ടി കയറാനുള്ളതാണ്. കർത്താവ് വൻ കാര്യങ്ങളെ ചെയ്യുന്നു. നിങ്ങൾക്കെല്ലാം ഈ ദിവസം വളരെ വളരെ അനുഗ്രഹമായി തീരും. God bless you. Amen.